നമ്മളെ പലപ്പോഴും ലജ്ജിച്ചു ലജ്ജിപ്പിക്കുന്ന ആളുകളാണ് ഈ അവാർഡ് ജേതാക്കളായി വരുന്നത്. ഈ പക്ഷേ ഈ മറ്റേ റൈഡേഴ്സ് അവർ വേറെ ഒരു മാജിക്കാണ് അവർ കാണിക്കുന്നത്. നമ്മൾ സാധാരണ ഈ വീൽ ചക്രത്തിൽ കൊണ്ടുപോകുന്ന ആൾക്കാർ ഇത് തള്ളിക്കൊണ്ട് പോകുന്നത് കാണുമ്പോൾ അതിൽ സങ്കടവും വിഷമമൊക്കെ തോന്നും. നടക്കാൻ വയ്യ, കൈകൊണ്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന സീനിൽ പോലും ഇത് തള്ളിക്കൊണ്ടുപോകാൻ എനിക്ക് പാടാണ്. എന്നിട്ടാണ് ഇവർ എഴുപത്തഞ്ചും എൺപതും നൂറും കിലോമീറ്ററൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അത് മാത്രമല്ല, ഇത് അവർ ഇതേ അവസ്ഥ തന്നെയാണ്. ഞാനീ പറഞ്ഞ ഈ കുട്ടിയുടെ മനസ്ഥിതിയുള്ളവരാണ്, അവരുടെ വളർന്ന കുട്ടികളാണ് അവർ. അവർക്കും ഈ മറ്റുള്ള ആളുകൾക്ക് സാധിക്കാൻ പറ്റാത്ത, നടക്കാൻ ശേഷിയുള്ള ആളുകൾക്ക് സാധിക്കാത്ത എല്ലാ കാര്യങ്ങളും സാധിക്കാൻ പറ്റും എന്നവർ തെളിയിക്കുകയാണ്. അവിടെ നമ്മൾ ഈ ഈ അവാർഡ് കിട്ടുന്ന എല്ലാവരെയും പോലെ അവർക്കുണ്ട് മ്യൂസിക്, അവരും ട്രൂപ്പുണ്ട്, പാട്ടുകാരുണ്ട്, മ്യൂസിക്കുമായിട്ട് വളരെ കണക്റ്റഡാണ്. അപ്പോൾ ഇന്നത്തെ ഈ മൂന്ന് പ്രധാനപ്പെട്ട അവാർഡ് ജേതാക്കൾക്കും സംഗീതവുമായി ബന്ധമുണ്ട്. ഈ സംഗീതത്തിന് നമുക്ക് സംഗീതം ആസ്വദിക്കാനുള്ള കഴിവും കേൾക്കാനും കാണാനുമുള്ള കഴിവും വേണമെന്നില്ല. ബീഥോവനൊന്നും ചുവട് കേൾക്കാൻ വയ്യാത്ത ആളാണ്, പിന്നെ എങ്ങനെ മ്യൂസിക് ഉണ്ടാക്കിയെന്ന് ആലോചിക്കുക. അങ്ങനെ അന്ധന്മാരായ ഗായകരുണ്ട്. ലോകപ്രസിദ്ധരായ പല സംഗീതജ്ഞരും ഇതുപോലെ എന്തെങ്കിലും കഴിവ്, ശാരീരികമായ വൈകല്യമുള്ളവരാണ്. അപ്പോൾ അതിനൊന്നും നമ്മുടെ ഒരു വിജയത്തിനും ഒരു നേട്ടങ്ങൾക്കും ശാരീരികമായ അവസ്ഥകൾ ഒരു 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 പ്രശ്നമേ അല്ലാത്ത പല അവസ്ഥകളും പല ആളുകളുമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ അവാർഡ് ജേതാക്കൾ. ഏതായാലും ഈ റൈഡേഴ്സിൻ്റെ ഷോ വാസ് വെരി ഗുഡ്, വളരെ സന്തോഷം. നൂർ ജലീല എനിക്ക് നേരത്തെ അറിയാം, ഞങ്ങളുടെ പഴയ ഫ്രണ്ട്സാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങൾ കോ ആക്ടേഴ്സ്, ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഒരു പരസ്യചിത്രത്തിൽ വളരെ അതിൽ സാധാരണ കുട്ടികൾ ഒരുപാട് പേരുണ്ടായിരുന്നു അവർ. പക്ഷെ അവരെക്കാളൊക്കെ സ്മാർട്ടായിട്ടും എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്നത് ഈ കുട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എനിക്ക് മോ ഇവിടെ ഇതിനെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നിയപ്പോഴാണ് ഈ പരസ്യചിത്രത്തിൻ്റെ ഓർമ്മ വന്നത്. പൊളിച്ചു കേട്ടോ. അതും വയലും വായിക്കുന്ന കുട്ടിയാണ്, മ്യൂസിക്കുണ്ട്, സംഗീതമുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഒരു സംഗീതവും താളവും കണ്ടെത്തുന്നവരാണ് ഇതിൽ ഭൂരിപക്ഷവും എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് നൂർ ജലീലെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയത് അവൾക്ക് ഒരു പുതിയാപ്പിളയുണ്ട്. എനിക്ക് ജീവിതത്തിലൊരു ജീവി ഇങ്ങനെയുള്ള ഒരു ജീവിത പങ്കാളികളാണ് ഏറ്റവും വലിയ മഹാമനസ്കർ. അവരാണ് മനുഷ്യത്വ സ്നേഹം കണ്ടു കണ്ടെത്തുന്നത്. ഇത് പക്ഷേ ചില നമ്മൾ പെണ്ണ് കാണാൻ പോയിട്ട് കണ്ണങ്ങോട്ടിരിക്കുന്നോ മുഖം ഇങ്ങോട്ടിരിക്കുന്നോ നടക്കുന്നോ എന്നൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ നോക്കുന്ന പുരുഷന്മാരായി നാട്ടിലുള്ളത്. കാരണം നിറം പോരാ, വണ്ണമില്ല, കണ്ണില്ല, മൂക്കില്ല, എന്തെല്ലാം പ്രശ്നങ്ങൾ. ഇവരിതൊന്നും പ്രശ്നമായിരുന്നില്ല. അവളുടെ മനസ്സാണ് അവൻ കണ്ടത്.